പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജയെല്ലാം കഴിഞ്ഞ് പ്രസാദമെല്ലാം കഴിച്ചതിന് ശേഷം ഓരോരുത്തരായിട്ട് വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും യാത്ര പറഞ്ഞ് പോവുകയാണ്. കനകയും ഗോവിന്ദനും കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുന്ന സമയത്ത് കനക ആദർശിനോടും അതുപോലെ നയനയോടുമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇത്രയും സന്തോഷത്തോട് കൂടിയിട്ട് പോകുന്നത്. നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം, സന്തോഷമായിട്ട് ഇരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആദർശ് മറുപടിയായിട്ട് പറയുന്നത്, നിങ്ങളുടെ മകളെ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം അവളെ സന്തോഷമായിട്ട് വെക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. നിങ്ങൾ വിഷമിക്കാതെ സന്തോഷമായിട്ട് പോയിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ ആദർശ്. ശരി, പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടുന്ന് പോവാണ്. കനകയും ഗോവിന്ദനും കണ്ടിട്ട് മൈൻഡൊന്നും ചെയ്യാണ്ട് നവ്യാണെങ്കിൽ ഫോണിൽ കളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അവരും അതുപോലെ അവളൊന്ന് നോക്കിയിട്ട് പോവുക ചെയ്യുന്നത്. അവരെല്ലാം പോയി കഴിഞ്ഞ ശേഷം നയനയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ആദർശ് ആ എഴുതിയിട്ട പേപ്പറിനകത്ത് എന്താന്ന് വായിക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും നയന എന്ന് വിളിച്ചും കൊണ്ട് അങ്ങോട്ടേക്ക് ആദർശ് വരികയാണ് കേട്ടോ. അയ്യോ, ഇത് ആദർശേട്ടൻ കഴി കണ്ടു കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്ന് പറഞ്ഞിട്ട് സാരിത്തുമ്പിനകത്ത് ചുരുട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശ് വന്നിട്ടാണെങ്കിൽ ചോദിക്കുന്നത്, നീ എന്തിനാ അവിടെ അത്രയും സീനൊക്കെ ഉണ്ടാക്കിയത്? എന്നെ കണ്ടു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ എക്സിബിഷന് ആളെ പോലെ തോന്നുന്നുണ്ടോന്ന് ചോദിക്കുമ്പോൾ എന്താ ഇങ്ങനെയൊക്കെ ആദർശേട്ടൻ പറയുന്നത്, എന്താ നിങ്ങളുടെ പ്രശ്നം? അവിടെ ചുറ്റിയിരുന്ന എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ നിനക്ക് വാരി തന്നതാണ് എന്നുള്ള കാര്യമാണ്. അങ്ങനെ വിചാരിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നയന. ഇത് കേട്ട ആദർശ്, നീ എന്നെ വെറുപ്പ് പിടിപ്പിക്കാതെ, അതും നിന്റെ അച്ഛനും അമ്മയും അത് കണ്ടിട്ട് ഒരുപാട് ഫീലായിട്ട് രണ്ടുപേരും നല്ല പോലെയാണ് നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട് സന്തോഷപ്പെട്ടു പോയിരിക്കുകയാണ്. എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. ഇതിന്റെ പേരിൽ എന്തിനാ ഇല്ലാത്തൊരു വിഷയത്തെ എടുത്ത് കാണിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഇല്ലാത്തതുപോലെ നടിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ നയന, ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം എനിക്ക് വാക്ക് തന്നത്, അതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ ഈ വീട്ടിൽ നിൽക്കുന്നത്. എന്നിട്ട് നിങ്ങൾ എന്താ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നത്? നമുക്ക് രണ്ടുപേർക്കിടയിൽ എന്ത് അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇല്ലാതായത്? നമ്മൾ രണ്ടുപേരും നല്ല രീതിയിലല്ലേ ജീവിക്കുന്നത്? നിങ്ങളാണെന്നുണ്ടെങ്കിൽ എന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് സന്തോഷം സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ ആദർശേട്ടൻ എന്താ നമ്മൾ രണ്ടുപേരും നല്ല രീതിയിലല്ല ജീവിക്കുന്നത് എന്നുള്ള രീതി സംസാരിക്കുന്നത്? നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട, ഒരു ഫ്ലോക്ക് ഞാനങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തിനാ ഇത്രയും വലിയൊരു സീനൊക്കെ ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അതൊക്കെ വിട്ടേക്കെ എന്ന് പറഞ്ഞിട്ട് ആദർശ് പോവാണ് കേട്ടോ. പോകുന്ന സമയത്ത് തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, ദൈവമേ, ഇവളുടെ അടുത്ത് സംസാരിച്ച് ജയിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. ആദർശിന്റെ പോക്ക് കണ്ടിട്ട് നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഒരിത്തിരി നേരം പോലും ആദർശിന് വെറുതെ ഇരിക്കാൻ പറ്റില്ല, എന്തെങ്കിലും എപ്പോഴും ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. തുടർന്ന് ആ സ്ലിപ്പ് എടുക്കുകയാണ് കേട്ടോ ആദർശ് എഴുതിയിട്ട്. രാവിലെ മുതലേ ഈ ഒരു സ്ലിപ്പ് വായിക്കാൻ വേണ്ടിയിട്ട് പോരാട്ടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ നടന്നില്ല. എന്തായാലും ഇപ്പൊ വായിക്കണം. ആ സ്ലിപ്പ് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കാനുണ്ട് ചെയ്യുന്നത്. ഇതിനകത്ത് ആദർശേട്ടൻ എന്താണ് എഴുതിയിരിക്കുന്നത്, ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. തുടർന്ന് നയന വായിക്കുകയാണ്, ദൈവമേ, നടക്കുന്നതെല്ലാം നിനക്കറിയാലോ. മുത്തശ്ശിന്റെ ശരീരത്തിന് സുഖമില്ലാണ്ടായപ്പോഴാണല്ലോ എൻ്റെ അടുത്ത് സത്യമിടാൻ വേണ്ടി പറഞ്ഞത്. അതെന്നെ കൊണ്ട് മറക്കാൻ വേണ്ടി പറ്റില്ല. അവർക്ക് കൊടുത്ത ആ വാക്ക് കാരണം ഞാൻ നയനയോട് സ്നേഹം കാണിക്കുന്നത് പോലെ നടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവൾ അത് ശരിക്കും സത്യമാണെന്ന് വിചാരിച്ചിട്ട് എൻ്റെ അടുത്ത് പെരുമാറുന്നത് എനിക്ക് ഒരുപാട് കുറ്റബോധം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ശരിക്കും അവളോട് സ്നേഹിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അത് ഓർക്കുമ്പോൾ എനിക്കൊരിക്കലും സഹിക്കാവുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് ആ സങ്കടത്തിൽ നിന്നും എന്നെ ഒഴിവാക്കി തരണം, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണേ. ഇത് വായിച്ചിട്ട് സങ്കടം അടക്കാൻ പറ്റുന്നില്ല കേട്ടോ നയനയ്ക്ക്, പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദർശ് തന്നോട് സ്നേഹം കാണിച്ച ഓരോരോ നിമിഷങ്ങളെക്കുറിച്ചും നയന ഓർക്കുന്നുണ്ട് കേട്ടോ. അന്ന് കോലം വരച്ച സമയത്ത് മുത്തശ്ശൻ വരുന്ന സമയത്ത് സൂപ്പറായിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞതും, തുടർന്ന് രണ്ടുപേരും കൂടി ചേർന്ന് സ്കിപ്പിംഗ് നടത്തിയതും, അത് കഴിഞ്ഞ് നേരെ റൂമിൽ ചെന്നിട്ട് ആ ആഭരണങ്ങളൊക്കെ അഴിച്ചു വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് നയന. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നയനയുടെ അടുത്ത് അടുത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. എന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ഇത്രയും നേരമായിട്ട് ആദർശ് റൂമിലേക്ക് നയന വരാത്ത എന്താന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ എവിടെ പോയി കാണുമെന്ന് നോക്കാം എന്ന് വിചാരിച്ചും കൊണ്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ജാനകി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ചെറിയമ്മയുടെ അടുത്ത് ചോദിച്ചാലോ എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അയ്യോ വേണ്ട, എന്നെ നാണം കെടുത്തും. അങ്ങനെ ആദർശ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞളിക്കുന്ന കാണുമ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേ ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അത് ചെറിയമ്മേ നയനയെ കാണുന്നില്ല, അതാണ് ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കിയത്, ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യം എന്ന് പറയുമ്പോൾ, ഓഹോ അപ്പോൾ കുറച്ചു നേരം പോലും ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ വേണ്ടി പറ്റില്ല അല്ലേ? ആദർശേ ഞാൻ നയനയെ കണ്ടില്ല കുറച്ചു നേരമായിട്ട്, ഒരുപക്ഷെ ഗാർഡനിലേറ്റം ഉണ്ടോന്ന് നീ നോക്കിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചെറിയച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. എന്നിട്ട് ഞാനിപ്പം പുറത്തുനിന്നല്ലേ വന്നത്, അവള് പുറത്തൊന്നുമില്ല. ഓഹോ നിങ്ങൾക്ക് ഇത് വലിയ ഓർമ്മയാണല്ലേ, കണ്ടില്ലേ നയനയെ കാണാഞ്ഞിട്ട് ആദർശ് എന്തോരം ടെൻഷൻ അടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഇങ്ങനെയാണ് സ്നേഹമുള്ള ഭർത്താക്കന്മാര്. ഇത് കേട്ട ചെറിയച്ഛൻ പറയുന്നുണ്ട്, കല്യാണം കഴിച്ച ആദ്യ മാസങ്ങളിലൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഭാര്യ എന്താണെന്നും എന്ത് കഷ്ടപ്പാടാണ് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവുക. ഇത് കേൾക്കുമ്പോൾ ജാനകി നിങ്ങളെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഏയ് ഞാൻ പൊതുവായിട്ടൊരു കാര്യം പറഞ്ഞതാ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ.
നീ ചെന്നിട്ട് അച്ഛൻ്റെ അമ്മയുടെയും റൂമിലുണ്ടോ എന്നുള്ള കാര്യം ജാനകി നോക്കാൻ വേണ്ടി പറയുമ്പോൾ അങ്ങോട്ട് മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെയും റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് റൂമിലേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. വാതിൽ തുറന്ന് നോക്കുമ്പോൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അത് മുത്തശ്ശി കാണുന്നുണ്ട്. എന്താ ആദർശേ വാതിൽ തുറന്ന് നോക്കിയിട്ട് അവിടെ തന്നെ നിൽക്കുന്നത്, ഉള്ളിലേക്ക് കയറി വാടാ, എന്താ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും ഉറങ്ങിയോ നോക്കാൻ വേണ്ടി വന്നതാണ്, ഗുഡ് നൈറ്റ് പറഞ്ഞ് പോകാൻ വേണ്ടി പോവാണെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ഇപ്പോഴല്ലേ ഇവിടുന്ന് അങ്ങോട്ട് പോയത്. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ പുറകിൽ ഇങ്ങനെ കൈവയ്ക്കുന്നുണ്ട്. നീ കള്ളം പറയരുത്, എന്തോ പ്രശ്നമുണ്ട്, എന്താ കാരണം എന്ന് വെച്ചാൽ പറ എന്ന് പറയുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല മുത്തശ്ശി, നയന ഇത്ര നേരമായിട്ട് റൂമിലേക്ക് വന്നിട്ടില്ല, ഇവിടെ എങ്ങാനും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഇതുവരെ നയന റൂമിലേക്ക് വന്നില്ലെന്നോ? അയ്യോ മുത്തശ്ശ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ നീ ആദ്യം ഫോൺ ചെയ്ത് നോക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് ആദർശ് റൂമിൽ നിന്ന് ഇറങ്ങാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. നയന മുത്തശ്ശിന്റെ മുത്തശ്ശിന്റെ റൂമിലില്ല, ഇനിയിപ്പോ ഈ നേരത്തെ അവൾ എവിടെ പോയി? അങ്ങനെ ആദർശ് എല്ലായിടത്തും നോക്കുകയാണ് കേട്ടോ. വന്ന് വന്ന് ഇവൾക്ക് മൊത്തത്തിൽ ഭ്രാന്തായിന്നാ തോന്നുന്നത്. എന്തായാലും ഫോൺ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ചു നോക്കുകയാണേ. അപ്പോൾ നയനയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. ഫോൺ ചെയ്ത് നോക്കുമ്പോൾ എന്താ ഇപ്പൊ നയനയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി വരികയാണേ. നയനമോളെ കണ്ടോ, അവൾ മുകളിലുണ്ടോ? ഇല്ല മുത്തശ്ശ, അവൾ ഇവിടെ എവിടെയുമില്ല. ഇവിടെ എവിടെയും ഇല്ലാന്നോ? എങ്കിൽ അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കെന്ന് പറയുമ്പോൾ വിളിച്ചു നോക്കി, പക്ഷേ മുത്തശ്ശ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്താണ് നീ ഈ പറയുന്നത്? ഇത്ര നേരമായിട്ട് നയനമോളെ കാണുന്നില്ല, ഫോൺ ചെയ്തിട്ട് ഫോൺ സ്വിച്ച് ഓഫ്, നിനക്കെന്താ ഒരു പേടിയും തോന്നുന്നില്ലേ? എന്താ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അയ്യോ മുത്തശ്ശി, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞാനും അവളെ കാണാതെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, നോക്ക് ആദർശ്, നീ ഒരു പ്രശ്നവുമില്ല, നിന്റെ അടുത്ത് ഒരു ബന്ധവുമില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത്രയും നേരം നയനമോളെ കാണാതിരിക്കില്ല. എനിക്കെന്തോ ഇതത്ര ശരിയായിട്ട് തോന്നുന്നില്ല, നീ നല്ലോണം ആലോചിച്ചിട്ട് പറ എന്ന് പറയുമ്പോൾ ആദർശ് മനസ്സ് വിചാരിക്കുന്നുണ്ട്, മുത്തശ്ശൻ പറയുന്നത് പോലെ അവളെ അപ്സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്കും എല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. ആദർശ് നയന എവിടെ പോയി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയില്ല അമ്മ, എവിടെ പോയി എന്തിനു പോയി എന്നുള്ള കാര്യം അറിയില്ല, ഞാൻ അവളെ ഫോൺ ചെയ്തു, പക്ഷെ അവളുടെ നമ്പർ സ്വിച്ച് ഓഫ് ആണ്. തുടർന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്, ആദർശ് നീ അവളുടെ അടുത്ത് ദേഷ്യപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചോ? അമ്മേ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഇപ്പൊ ഞാൻ മുത്തശ്ശൻ്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. തുടർന്ന് വീണ്ടും ദേവയാനി ചോദിക്കുന്നുണ്ട്, എടാ ആദർശേ, എന്താണെന്നുണ്ടെങ്കിലും നീ അമ്മയുടെ അടുത്ത് മറയ്ക്കാതെ സത്യം എന്താന്ന് വെച്ചാൽ പറ. ഒരു പ്രശ്നവുമില്ലാതെ ഒരു പെണ്ണ് ആർക്കും അറിയാതെ ഇവിടുന്ന് പോവില്ല, എനിക്ക് വേണ്ടിയിട്ട് ദയവ് ചെയ്ത് നീ സത്യം പറ എന്ന് പറയുമ്പോൾ അമ്മ ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രശ്നവും ഇല്ല, എനിക്കൊരു ഡൗട്ട് അവൾ വീട്ടിലേക്ക് പോയി കാണുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് ആദർശ് പറയുമ്പോൾ അവൾ ഒരിക്കലും വീട്ടിൽ പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, വെറുതെ അവരെ വിളിച്ചിട്ട് ടെൻഷൻ ആപ്പിക്കരുത് എന്നുള്ള കാര്യമാണ് ദേവയാനി പറയുന്നത്. അങ്ങനെ നയനമോള് ആരുടെടുത്തും പറയാതെ പോകുന്ന ഒരാളല്ല എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. എന്തായാലും ഞാൻ പുറത്തു പോയി നോക്കാം എന്ന് ആദർശ് പറയുമ്പോൾ നമ്മുടെ ജലജ എരിപിരി കയറ്റുന്ന രീതി പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരുടെയും ഉറക്കം കെടുത്തിട്ട് ഈ മഹാറാണി എവിടെ പോയി കാണുമോ എന്ന് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആ സമയത്ത് നടു റോട്ടിലൂടെ എങ്ങനെ നടന്നു പോവാണ് കേട്ടോ.
നയന. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.